ഓണത്തിന് ഉത്സവ ചൈതന്യം പകർന്ന് വിസ്മയിപ്പിക്കുന്ന കളക്ഷനുമായി തനിഷ്ക്. ഇന്ത്യയുടെ ഏറ്റവും വിശ്വസനീയമായ ജ്വല്ലറി ബ്രാൻഡായ തനിഷ്ക് എക്സ്ക്ലൂസീവ് ഓണം കളക്ഷൻസ് പുറത്തിറക്കി. കേരളത്തിന്റെ പ്രിയപ്പെട്ട ഉത്സവത്തിന്റെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകവും ചൈതന്യവും ഉൾക്കൊണ്ട് അതിസൂക്ഷ്മമായി തയ്യാറാക്കിയതാണ് ഓണം എക്സ്ക്ലൂസീവ് സ്വർണ്ണാഭരണ ശേഖരണം. വിസ്മയിപ്പിക്കുന്ന ഈ ശേഖരം പ്രത്യേക ഓഫറുകളുമായി തിരഞ്ഞെടുക്കപ്പെട്ട ചില കേന്ദ്രങ്ങളിൽ മാത്രമാണ് ഉത്സവകാലത്ത് ലഭ്യമാകുക. വള്ളംകളി, മോഹിനിയാട്ടം, ഹൗസ് ബോട്ടുകൾ, ഗജവീരന്മാരെ എഴുന്നള്ളിച്ചുള്ള ഘോഷയാത്രകൾ തുടങ്ങിയവയാൽ ഓണക്കാലത്ത് സജീവമാകുന്ന പരമ്പരാഗത കാഴ്ചകളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് ഈ ശേഖരം ഒരുക്കിയിരിക്കുന്നത്. ഇതിലെ ഓരോ വിഭാഗവും കുറ്റമറ്റ കരകൗശലത്തോടെ ഏറെ സൂക്ഷ്മമായി തയ്യാറാക്കിയ നൂതന ഉൽപ്പന്നങ്ങളോട് തനിഷ്കിന്റെ പ്രതിബദ്ധതയാണ് വെളിപ്പെടുത്തുന്നത്. തനിഷ്കിന്റെ ഓണം എക്സ്ക്ലൂസീവ് ശേഖരം കേരളത്തിന്റെ സമ്പന്നമായ ദേശീയോത്സവത്തിനുള്ള ആദരവാണെന്ന് ടൈറ്റാൻ ഇന്റർനാഷണൽ സിഇഒ ശ്രീ കുരുവിള മാർക്കോസ് പറഞ്ഞു.
Both gold and natural diamonds. ഇപ്പം എൽ ജി ഡി ഒത്തിരി കേൾക്കുന്നുണ്ട്, വരുന്നുണ്ട്. പക്ഷേ നാച്ചുറൽ ഡയമണ്ട്സും ഗോൾഡും രണ്ടും ഫൈനൈറ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതിനൊരു സർട്ടൺ ലിമിറ്റഡ് സപ്ലൈ ഉണ്ട്. അത് കൂടാൻ പോകുന്നില്ല. കാരണം വെച്ചാൽ ഒരു ഡയമണ്ട് ഫോം ചെയ്യാനായിട്ട് it takes millions of years. Gold naturally occurring ആയിട്ടൊരു മിനറൽ, അത് തനിയെ അതിൻ്റെ ക്വാണ്ടിറ്റി കൂടാൻ പോകുന്നില്ല. സോ അങ്ങനെ ഒരു റിസോഴ്സ് ഉള്ളപ്പം അത് ഫൈനൈറ്റ് ആയിട്ടുള്ള ഒരു റിസോഴ്സ് ആയിരിക്കുമ്പം.